അൻവർ വന്നതാണ്. അൻവർ വന്ന് പിന്നെ അദ്ദേഹത്തിൻ്റെ പൊസിഷൻ, അത് അദ്ദേഹം പത്രക്കാരോട് നിങ്ങളോട് പറഞ്ഞല്ലോ, അവരെ ഞങ്ങളെ കാണാനായിട്ട് വന്നതാണ്, കാര്യങ്ങൾ ധരിപ്പിച്ചു എന്ന് പറഞ്ഞു. ധരിപ്പിച്ചു എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വശം അദ്ദേഹം പറഞ്ഞു. ആ വിഷയം ഇനി കോൺഗ്രസ് നേതാക്കന്മാരായിട്ട് സംസാരിച്ചതിന് ശേഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വൈകുന്നേരം ഷെയർ ചെയ്യാം. UDFൻ്റെ മുമ്പിൽ വന്നിരിക്കുന്ന, ഇലക്ഷൻ്റെ മുമ്പുള്ള UDFൻ്റെ മുമ്പിൽ വന്നിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ എല്ലാവരും കൂടി കൈകാര്യം ചെയ്യണം. അല്ല ഞങ്ങൾ പ്രത്യേകമായിട്ട് ഉള്ള മീഡിയേഷനൊന്നുമില്ല. ഇപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങളായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ പിന്നെ അദ്ദേഹം ഡൽഹിയിലുണ്ട്, 5 ഡെലിഗേഷനിൽ പോവാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ രീതിയിൽ ഞങ്ങൾ കാര്യങ്ങളിൽ ഇടപെടും. ഞങ്ങൾ പരമ്പരാഗതമായി ചില രീതികളുണ്ട്.
അഥവാ
ആ നിലയിൽ ഞങ്ങൾ UDFൻ്റെ പ്രശ്നം വന്നാൽ തീർച്ചയായിട്ടും ഇടപെടുമല്ലോ. ആര്
PV Anwar മത്സരിക്കുകയാണെങ്കിൽ അത്തരത്തിലൊരു പ്രത്യാഘാതം ഉണ്ടാകുന്ന ആശങ്കയുണ്ടോ?
അല്ല, ഈ ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻസിലൊന്നും ഇപ്പം മറുപടി പറയാൻ കഴിയില്ല. ബാക്കി നമുക്ക് നിലമ്പൂർ വെച്ച് കാണാം. അല്ല, PM ഇസ്ലാമും ഞാനും ഉണ്ടായിരുന്നു. ഞങ്ങളോട് വന്ന് പിന്നെ ഇപ്പോൾ ഉള്ള വിഷയങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങൾ ഇനിയിപ്പോൾ നിലമ്പൂർ ചെല്ലുമ്പോൾ ഞങ്ങൾ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുമായിട്ട് സംസാരിക്കും. അപ്പോൾ ആ സംസാരത്തിന് ശേഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളോട് അത് ഷെയർ ചെയ്യാം.
നമസ്കാരം. മുസ്ലിം ലീഗ് എന്ന പാർട്ടിക്ക് മലബാറിൽ നിലമ്പൂരിൽ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ വെല്ലുവിളികൾ ഉയർത്തിയ നേതാവായിരുന്നു ആര്യാടൻ. മലപ്പുറത്തും കോഴിക്കോടുമെല്ലാം മുസ്ലിം ലീഗ് തങ്ങളുടെ അപ്രമാദിത്വം തുടരുമ്പോഴും നിലമ്പൂരിൽ മുസ്ലിം ലീഗിന് കൃത്യമായ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് എക്കാലത്തും നിലകൊണ്ട നേതാവായിരുന്നു ആര്യാടൻ മുഹമ്മദ്. നീണ്ട 25 വർഷക്കാലമാണ് ആര്യാടൻ മുഹമ്മദ് നിലമ്പൂര് തന്റെ കൈവെള്ളയിൽ കൊണ്ടു നടന്നത്. 25 വർഷക്കാലം നിലമ്പൂരിന്റെ സമ്മതിദായകർ ആര്യാടൻ മുഹമ്മദിനെ തങ്ങളുടെ പ്രതിനിധിയായി കണ്ടു, നിലമ്പൂരിന്റെ പ്രതിനിധിയായി കണ്ടു, നിയമസഭയിലേക്ക് അയച്ചിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. അപ്പോഴെല്ലാം മുസ്ലിം ലീഗും ആര്യാടൻ മുഹമ്മദുമായി സ്പർദ്ധയുണ്ടായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും കൃത്യമായി അറിയാവുന്ന കാര്യമാണ്, രാഷ്ട്രീയ കേരളത്തിന് അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നാൽ പിന്നീട് ഐക്യജനാധിപത്യ മുന്നണി രൂപം കൊണ്ട സമയത്തും ഈ സ്പർദ്ധ ഒരു കാരണവശാലും നീങ്ങിയിരുന്നില്ല എന്നുള്ളതും മനസ്സിലാക്കാൻ കഴിയുന്നു. ഇപ്പോൾ നിലമ്പൂരിലെ സാഹചര്യമാകെ മാറിയിരിക്കുന്നു. ആദ്യം UDF പക്ഷത്തുണ്ടായിരുന്ന PV Anwar പിന്നീട് LDFിലേക്ക് ചേക്കേറി. LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ നിന്ന് മത്സരിച്ച് 2 തവണയാണ് നിയമസഭാ സാമാജികനായി അസംബ്ലിയിലേക്ക് എത്തിയത്. പിണറായി വിജയന്റെ വിശ്വസ്തൻ എന്നറിയപ്പെട്ടിരുന്ന, ഒരുപക്ഷെ പിണറായി വിജയൻ രാഷ്ട്രീയ പ്രതിയോഗികളെ ഒതുക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്നത് PV Anwar എന്ന രാഷ്ട്രീയക്കാരനെ തന്നെയായിരുന്നു. എന്നാൽ പിണറായി വിജയനും PV അൻവറും തമ്മിൽ കാലക്രമേണ തെറ്റുന്നു. PV Anwar ഇടതുപാളയത്തിന് തീയിട്ടുകൊണ്ട് പിണറായി വിജയനെ നേരിട്ട് നേരിട്ട് എതിർത്തുകൊണ്ട് LDFിൽ നിന്ന് പുറത്തു വരുന്നു, MLA സ്ഥാനം രാജിവെക്കുന്നു. അങ്ങനെ നിലമ്പൂരിന്റെ സ്വന്തം MLA ആയ PV Anwar രാജിവെച്ച ഒഴിവിലേക്കാണ് ഇപ്പോൾ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് സംജാതമായിരിക്കുന്നത്. LDFിൽ നിന്ന് പുറത്തു വന്ന PV Anwar കുറെ കാലം DMK എന്ന പാർട്ടിയുടെ പുറകെ നടന്നു. എന്നാൽ DMKയുടെ നേതാവായ കരുണാനിധിയുടെ മകനായ MK സ്റ്റാലിനുമായി മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ടായിരുന്ന ബന്ധം DMKയുമായി PV Anwar അടുക്കുന്നതിന് വലിയ വിഘാതമായി. അങ്ങനെ സ്റ്റാലിൻ PV അൻവറിനെ അടുപ്പിക്കുന്നില്ല എന്നൊരു ഘട്ടം വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ PV അൻവറിന് കേരളത്തിൽ ഏത് പാളയത്തിൽ നിൽക്കണം, ഏത് പാർട്ടിയിൽ ഒട്ടി നിൽക്കണം എന്നുള്ളത് വലിയ പ്രശ്നമായി. UDFിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞു പോയതിനാൽ വീണ്ടും UDFിലേക്ക് കയറി ചെല്ലാൻ അൻവറിന് വലിയ മടിയുണ്ടായിരുന്നു. അങ്ങനെ ആലോചിക്കുന്നതിനിടയിലാണ് ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട്, മമതാ ബാനർജിയുമായി ബന്ധപ്പെട്ട് അൻവർ തൃണമൂൽ കോൺഗ്രസിലേക്ക് വരുന്നത്. ഇപ്പോൾ ഫലത്തിൽ അൻവർ തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമാണ്. എന്നാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം തൃണമൂൽ കോൺഗ്രസ് വെറും തൃണമാണ് എന്നുള്ളത് PV Anwar തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും UDFന്റെ ഘടകകക്ഷിയായി മാറിക്കഴിഞ്ഞാലേ തനിക്ക് രാഷ്ട്രീയപരമായി ഇനി നിലനിൽപ്പുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ PV Anwar ഏത് വിധേനയും നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പായിക്കൊണ്ട് UDFിൽ ചേക്കേറുവാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ UDFിലെ നേതാക്കൾ ആരും തന്നെ PV അൻവറിനെ പാർട്ടിയിലേക്ക് എടുക്കുന്നതിനോട് പച്ചക്കൊടി കാണിച്ചിരുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ മുസ്ലിം ലീഗ് എന്ന സംഘടനയ്ക്ക് PV Anwar തീർച്ചയായും UDFിലേക്ക് വരുന്നതിനോട് താല്പര്യക്കുറവുണ്ടായിരുന്നില്ല, താല്പര്യമായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കുഞ്ഞാലിക്കുട്ടിയുമായി PV Anwar നിരവധി തവണ ഇതിനുവേണ്ടി ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. സാദിഖ് അലി ശിഹാബ് തങ്ങളെയും PV Anwar കണ്ടിട്ടുണ്ടായിരുന്നു. ലീഗിന് PV അൻവറിനെ UDFിൽ എടുക്കുവാൻ സമ്മതമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ കോൺഗ്രസ് പാർട്ടിയിലുള്ള പല നേതാക്കളുടെയും വിയോജിപ്പ് മൂലമാണ് അൻവറിനെ UDFിലേക്ക് പ്രവേശിക്കാൻ കഴിയാതിരിക്കുന്നത് എന്നുകൂടി പറയപ്പെടുന്നു. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് PV അൻവറിന് UDF പ്രവേശനം നൽകിയില്ല എന്നുണ്ടെങ്കിൽ UDFന്റെ നില പരിങ്ങലിലാക്കിക്കൊണ്ട് PV Anwar തന്നെ നിലമ്പൂരിൽ മത്സരിക്കും എന്നാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്ന ഭീഷണി. എന്നാൽ യാതൊരുവിധ ഭീഷണിക്കും തങ്ങൾ വഴങ്ങില്ല എന്നും UDFിലേക്കുള്ള അൻവറിന്റെ പ്രവേശനത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്നും അത് ആലോചിക്കാമെന്നുമാണ് വളരെ തണുപ്പൻ മട്ടിൽ ഇന്നലെ പ്രതിപക്ഷ നേതാവായ VD Satheesan അടക്കമുള്ള ആളുകൾ പറഞ്ഞത്. ഇതിനിടയിൽ അൻവർ മറ്റൊരു കാര്യം കൂടി നിർദ്ദേശിക്കുകയുണ്ടായി. തന്റെ രാഷ്ട്രീയ ശത്രു എന്ന് പറയപ്പെടുന്ന ആര്യാടൻ ഷൗക്കത്തിന് ഒരു കാരണവശാലും UDFന്റെ സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ നിന്ന് മത്സരിപ്പിക്കാൻ പാടില്ല എന്നാണ് PV Anwar ഉന്നയിച്ചിരുന്നത്. തൃണമൂൽ കോൺഗ്രസുകാരനായ PV Anwar എന്തുകൊണ്ടാണ് UDF സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. മറ്റൊരാളുടെ വീട്ടിൽ ആര് എന്ത് കറി വെക്കണം, ഏത് വസ്ത്രം ഉടുക്കണം എന്നൊക്കെ നിശ്ചയിക്കുന്നത് ആ വീട്ടിലെ ഗൃഹനാഥനാണ് അല്ലെങ്കിൽ ആ വീട്ടുകാരാണ് എന്ന് പറയുന്നത് പോലെയായി PV Anwar ഇപ്പോൾ കോൺഗ്രസിനകത്ത് ആര് സ്ഥാനാർത്ഥിയാകണം, ആര് നിലമ്പൂരിൽ മത്സരിക്കണം എന്നുള്ള പിടിവാശിയുമായി നിൽക്കുന്നത്. എന്തായാലും PV അൻവറിന്റെ പിടിവാശിക്ക് മുന്നിൽ ഞങ്ങൾ മുട്ടുമടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. PV അൻവറിന്റെ കാര്യം നോക്കിയാൽ മതി. UDFിലേക്ക് പ്രവേശനം രാഷ്ട്രീയ സദാചാര മര്യാദകളുടെ അടിസ്ഥാനത്തിൽ പരിഗണിക്കും, UDFിലെ ഘടകകക്ഷികളുമായി ചേർന്ന് ആലോചിക്കും എന്നാണ് ഇന്നലെ പ്രതിപക്ഷ നേതാവായ VD Satheesan മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. അതായത് അൻവറിനെ പിണക്കാതെയും ഇണക്കാതെയും ഉള്ള ഒരു നടപടിക്രമത്തിലൂടെയാണ് VD Satheesan നിൽക്കുന്നത്. ഇത് അൻവറും തിരിച്ചറിഞ്ഞു. കാരണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പിൽ UDFിൽ പ്രവേശനം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ താൻ രാഷ്ട്രീയപരമായി അവഹേളിക്കപ്പെടും, അപഹസിക്കപ്പെടും എന്നുള്ളത് PV അൻവറിനും അറിയാം. എന്നാൽ നിലമ്പൂരിൽ തനിക്ക് നിർണായകമായ ചില ശക്തികളുണ്ട്. ആ ശക്തികളുടെ ഫലമായി UDFന്റെ സ്ഥാനാർത്ഥിയെ താൻ ജയിപ്പിച്ചു എന്ന് ഒരു ക്രെഡിറ്റ് അടിച്ചെടുക്കുവാൻ വേണ്ടിയാണ് PV Anwar മെനക്കെടുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ UDFന്റെ സകല നേതാക്കളും പറയുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും PV അൻവറിന്റെ ഒരു സമ്മർദ്ദങ്ങൾക്കും വഴങ്ങേണ്ടതില്ല. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രം PV അൻവറിന്റെ UDF പ്രവേശനത്തെക്കുറിച്ച് ചിന്തിച്ചാൽ മതി എന്നാണ് കോൺഗ്രസിലെ യുവ നേതാക്കളടക്കമുള്ള ആളുകൾ അഭിപ്രായപ്പെടുന്നത്. ഇത് അൻവറിനെ ചൊടിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് അൻവർ 2 ദിവസത്തിനകം UDFിൽ പ്രവേശിപ്പിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുത്തില്ല എന്നുണ്ടെങ്കിൽ താൻ തീർച്ചയായും നിലമ്പൂരിൽ നിന്ന് മത്സരിക്കും എന്ന് UDFിനെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഈ ഭീഷണിക്ക് കോൺഗ്രസ് വഴങ്ങുന്നില്ല. UDFിലെ പ്രമുഖ കക്ഷിയായ UDF വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ PV Anwar നേരെ മുസ്ലിം ലീഗിന്റെ സമുന്നത നേതാവായ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ ചെന്ന് കാണുകയുണ്ടായി. ഇതാണ് ഈ വാർത്തയുടെ ആമുഖത്തിൽ ആദ്യം പറഞ്ഞത്. ഇന്നിപ്പോൾ നിലമ്പൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആര്യാടൻ ഷൗക്കത്തിന്റെ അച്ഛനാണ് ആര്യാടൻ മുഹമ്മദ്. ആര്യാടൻ മുഹമ്മദുമായി നേരത്തെ മുസ്ലിം ലീഗിലുണ്ടായിരുന്ന സ്പർദ്ധ മുതലെടുത്തുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചുകൊണ്ട് താൻ പറയുന്ന VS ജോയെ UDFന്റെ സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിപ്പിക്കണം, അല്ല എന്നുണ്ടെങ്കിൽ തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് അൻവറിനെ UDFൽ അടുപ്പിക്കണം എന്നുള്ള താല്പര്യത്തോടു കൂടിയാണ് അൻവർ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ ചെന്ന് കണ്ടത്. എന്നാൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇതേക്കുറിച്ച് കൂടുതലൊന്നും തന്നെ സംസാരിച്ചിട്ടില്ല. അൻവർ തന്നെ വന്ന് കണ്ടു എന്നാണ് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കിയത്. എന്നാൽ കൂടുതൽ എന്തെങ്കിലും ഈ അവസരത്തിൽ പറയാൻ സാധിക്കില്ല. അൻവർ അൻവറിന്റേതായ പ്രശ്നങ്ങൾ പറഞ്ഞു. സാധാരണഗതിയിൽ UDFന് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ UDFിലെ പ്രധാന കക്ഷികളിൽ ഒരാളായ മുസ്ലിം ലീഗ് ഇടപെടാറുണ്ട്. അതുപോലെ ഈ വിഷയത്തിലും ഇടപെട്ടേക്കാം. പക്ഷേ എന്താണ് നിലവിലെ സ്ഥിതി എന്നുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് കുഞ്ഞാലിക്കുട്ടി ഒന്നും തുറന്നു പറഞ്ഞില്ല. നമുക്ക് നിലമ്പൂരിൽ കാണാം. കൂടുതൽ എന്തെങ്കിലും നിങ്ങളോട് പറയത്തക്ക രീതിയിലുള്ള ഒരു വാർത്താവിശേഷം ഇപ്പോൾ ഇല്ല എന്ന് തന്നെയാണ് കുഞ്ഞാലിക്കുട്ടി തുറന്നടിച്ചത്. ആര്യാടൻ മുഹമ്മദിന്റെ ബദ്ധശത്രുക്കളായിരുന്ന, രാഷ്ട്രീയ ശത്രുക്കളായിരുന്ന മുസ്ലിം ലീഗ് PV അൻവറിന്റെ താല്പര്യങ്ങൾക്ക് വഴങ്ങി UDFിൽ അവരുടേതായ ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദ തന്ത്രങ്ങൾ പയറ്റുമോ എന്നറിയുവാൻ വേണ്ടി കേരളം കാത്തിരിക്കുന്നു. അതെന്ത് തന്നെയായാലും നിലമ്പൂരിൽ PV അൻവറിന്റെ യാതൊരു തരത്തിലുള്ള സഹായമില്ലെങ്കിലും UDFന് വിജയിച്ച് കയറാൻ സാധിക്കും എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ മാറി മറിയുന്നത്. പിണറായി വിജയന്റെ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുമ്പോൾ ഒരു കാരണവശാലും PV അൻവറിന്റെ യാതൊരുവിധ സഹായങ്ങളില്ലെങ്കിലും അവിടെ UDFന്റെ സ്ഥാനാർത്ഥി വിജയിച്ച് കയറും എന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത്. അതുകൊണ്ട് ഇനി PV അൻവറിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങേണ്ടതില്ല. ഇനിയെന്നല്ല, എല്ലാ കാലത്തും PV അൻവറിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. PV അൻവറിന്റെ UDF പ്രവേശനം ഒരുപക്ഷെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കാം പരിഗണിക്കപ്പെടുക. എന്തായാലും PV അൻവറിന് പിണക്കുന്നില്ല തൽക്കാലം എന്ന് മാത്രമാണ് ഇപ്പോൾ UDFനകത്ത് നിന്ന് അറിയാൻ കഴിയുന്നത്. PV Anwar മുസ്ലിം ലീഗുമായി നടത്തിയ ചർച്ചയുടെ പ്രസക്തമായ ഭാഗങ്ങൾ എന്താണ് എന്നുള്ളത് അറിയാൻ വേണ്ടി കേരളവും കാത്തിരിക്കുന്നു, കോൺഗ്രസും കാത്തിരിക്കുന്നു. ഇതിനിടയിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ യാതൊന്നും തന്നെ വിട്ടുപറഞ്ഞില്ല. എന്താണ് അൻവറുമായി ഉണ്ടായ ചർച്ച എന്താണെന്നുള്ളത് വ്യക്തമാക്കാൻ കുഞ്ഞാലിക്കുട്ടിയും തയ്യാറായില്ല. എന്തായാലും എന്തൊക്കെയോ ദുരൂഹമായ കാര്യങ്ങൾ അവിടെ പുകയുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കുഞ്ഞാലിക്കുട്ടി അടുത്ത ദിവസം നിലമ്പൂരിൽ വരുമ്പോൾ ഇത് വ്യക്തമാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളുമായി നടത്തിയ അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ല, PM ഇസ്ലാമും ഞാനും ഉണ്ടായിരുന്നു. ഞങ്ങളോട് വന്ന് പിന്നെ ഇപ്പോൾ ഉള്ള വിഷയങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങൾ ഇനിയിപ്പോൾ നിലമ്പൂർ ചെല്ലുമ്പോൾ ഞങ്ങൾ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുമായിട്ട് സംസാരിക്കും. അപ്പോൾ ആ സംസാരത്തിന് ശേഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളോട് അത് ഷെയർ ചെയ്യാം.
നിലവിൽ അൻവർ മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും നിലവിൽ.
ഈ വക ചോദ്യങ്ങളൊന്നും ഇപ്പോൾ എന്നോട് ചോദിക്കുന്നില്ല, അർത്ഥമില്ല. നിങ്ങൾക്കും അറിയാലോ. പിന്നെ എന്തിനാ സമയം കളയുന്നത് വെറുതെ?
ലീഗ് ഇതിലൊരു മീഡിയേഷൻ എടുക്കുകയാണോ അൻവറിന്റെ കേസ്?
അല്ലാതെ ലീഗ് വലിയ മീഡിയേഷനൊന്നുമില്ല. അദ്ദേഹം എല്ലാ ഘടകകക്ഷികളെയും കാണുന്ന കൂടുതൽ ഞങ്ങളെ കണ്ടു എന്നേ ഉള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഘടകകക്ഷികൾ എന്നുള്ള നിലക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയം നടത്തൽ സാധാരണയാണ്.
പക്ഷേ
UDFന്റെ മുമ്പിൽ വന്നിരിക്കുന്ന, ഇലക്ഷൻ്റെ മുമ്പുള്ള UDFന്റെ മുമ്പിൽ വന്നിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ എല്ലാവരും കൂടി കൂടി കൈകാര്യം ചെയ്യണം. അല്ലാതെ ഞങ്ങൾ പ്രത്യേകമായിട്ട് ഉള്ള മീഡിയേഷനൊന്നുമില്ല. ഇപ്പോൾ ശ്രീ സാദിഖ് അലി ശിഹാബ് തങ്ങളായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ പിന്നെ അദ്ദേഹം ഡൽഹിയിലുണ്ട്, 5 ഡെലിഗേഷനിൽ പോവാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ രീതിയിൽ ഞങ്ങൾ കാര്യങ്ങളിൽ ഇടപെടും. ഞങ്ങൾ പരമ്പരാഗതമായി ചില രീതികളുണ്ട്. ആ നിലയിൽ ഞങ്ങൾ UDFന്റെ പ്രശ്നം വന്നാൽ തീർച്ചയായിട്ടും ഇടപെടുമല്ലോ. ആര് അല്ല, ഈ ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻസിലൊന്നും ഇപ്പൊ മറുപടി പറയാൻ കഴിയില്ല.
ഈ അൻവറിന്റെ ഇന്നലത്തെ
ബാക്കി നമുക്ക് നിലമ്പൂർ വെച്ച് കാണാം.
ഈ അൻവറിന്റെ ആവശ്യപ്രകാരമാണോ ഇങ്ങോട്ട് വന്നത്?
അല്ല, അൻവർ വന്നതാണ്. അൻവർ വന്ന് പിന്നെ അദ്ദേഹത്തിന്റെ പൊസിഷൻ അത് അദ്ദേഹം പത്രക്കാരോട് നിങ്ങളോട് പറഞ്ഞല്ലോ, അവരെ ഞങ്ങളെ കാണാനായിട്ട് വന്നതാണ്, കാര്യങ്ങൾ ധരിപ്പിച്ചു എന്ന് പറഞ്ഞു. ധരിപ്പിച്ചു എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ വശം അദ്ദേഹം പറഞ്ഞു. ആ വിഷയം ഇനി കോൺഗ്രസ് നേതാക്കന്മാരായിട്ട് സംസാരിച്ചതിന് ശേഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വൈകുന്നേരം ഷെയർ ചെയ്യാം.
അൻവറിന്റെ ഇന്നലത്തെ പ്രതികരണം ശരിയായില്ലെന്ന് തോന്നുന്നുണ്ടോ?
നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസ് ഇനി ചോദിച്ചുകൊണ്ട് കണ്ട സമയം വെറുതെ പോവുള്ളൂ.
ഘടകകക്ഷി നേതാക്കളോട് ആദ്യം സംസാരിക്കേണ്ടത് പിന്നീട് അതിന് ശേഷമാണ്.
അല്ല, അതെ അതെ, ഇത് നമ്മളത് അങ്ങനെ അനലൈസ് ചെയ്ത് വന്ന് സമയം കളച്ചിട്ട് കാര്യമില്ല. ഞാൻ ഇത്രേ പറയുള്ളൂ, പിന്നെ പറയേണ്ട അത്രേ പ്രസക്തിയുള്ളൂ. ബാക്കി നിലമ്പൂർ കാണാം നമുക്ക്.